Welcome back to Career Vein Updates. സ്നേഹപൂർവ്വം സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അക്കാഡമിക് ഇയറിലോട്ട് വിദ്യാർത്ഥികൾക്കിപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സ്കോളർഷിപ്പിന് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. നിലവിൽ സ്കൂൾ തലം മുതൽ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു, അതേപോലെ തന്നെ ഡിഗ്രി, പ്രൊഫഷണൽ ഡിഗ്രി ഉൾപ്പെടെയുള്ള വിവിധ കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പാണ് നിലവിൽ ആ, സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ്. അപ്പോൾ ആർക്കൊക്കെ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കും, എങ്ങനെ വിദ്യാർത്ഥികൾക്ക് തന്നെ സ്വന്തമായിട്ട് അപേക്ഷ നൽകുവാൻ സാധിക്കുമെന്നുള്ള ഡീറ്റെയിൽഡ് ഇൻഫർമേഷനാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വിട്ടു പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാനും ബെൽ ഐക്കൺ എനാബിൾ ചെയ്ത് നോക്കാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ഒന്നാമതായിട്ട് മനസ്സിലാക്കി വെക്കുന്നത് സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് ആ, അത് ആർക്കൊക്കെയാണ് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുക നോക്കാം. അതായത് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കുക, നിലവിൽ ആ, കഴിഞ്ഞ വർഷത്തേക്ക് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അക്കാഡമിക് ഇയറിലോട്ടുള്ള അപേക്ഷയാണ്. അതായത് വിവിധ സാഹചര്യങ്ങളിൽ മാതാവോ പിതാവോ അഥവാ ഇരുവരും മരണമടയുകയും കുട്ടിയെ സംരക്ഷിക്കുന്ന മാതാ രക്ഷിതാവിന് ആരോഗ്യപരമോ സാമ്പത്തികമോ ആയ കാരണങ്ങളാൽ കുട്ടികളെ സംരക്ഷിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിന് സാധിക്കാതെ വരികയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ അത്തരം കുട്ടികളെ അനാഥാലയങ്ങളിൽ സംരക്ഷിക്കാതെ സ്വന്തം ഭവനത്തിൽ അല്ലെങ്കിൽ ബന്ധുവിൻ്റെ ഭവനത്തിൽ സംരക്ഷിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിന് പ്രതിമാസ ധനസഹായമായിട്ട് നൽകുന്നു. അത് ഒറ്റത്തവണയായിട്ടോ അല്ലെങ്കിൽ ഗഡുക്കളായിട്ടോ പത്ത് മാസത്തേക്ക് ആ, സുരക്ഷാ മിഷൻ, സാമൂഹ്യ സുരക്ഷാ മിഷൻ നൽകുന്ന വളരെ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പാണ് സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. അതായത് ഒന്നുകിൽ മാതാവ് അല്ലെങ്കിൽ പിതാവ് അല്ലെങ്കിൽ രണ്ടുപേരും മരണപ്പെട്ട സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്വന്തമായിട്ട് അവരുടെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ബന്ധു വീട്ടിൽ നിന്നോ പഠിക്കുവാൻ ആ, ആ, അത് പഠിക്കുവാനുള്ളൊരു സാഹചര്യം ഒരുക്കി ഒരുക്കി കൊടുക്കുകയാണ് സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കേൾക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങളുടെ ആ, ആ, നിങ്ങളുടെ അറിവിലുള്ള ഇത്തരത്തിൽ മാതാവോ അല്ലെങ്കിൽ പിതാവോ മരണപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വളരെ പ്രധാനമായിട്ടും അപേക്ഷ കൊടുക്കേണ്ട ഒരു സ്കോളർഷിപ്പാണ്. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ ഷെയർ ചെയ്യുക. പ്രധാനമായിട്ടും സ്കോളർഷിപ്പ് നമുക്ക് നാല് കാറ്റഗറിയിലാണ്. അതായത് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പത്ത് ഗഡുക്കളായിട്ട് പ്രതിമാസം മുന്നൂറ് രൂപയാണ് ലഭിക്കുക. അതായത് ഏകദേശം ത്രീ തൗസൻഡ് ആണ് ഇയർലി ലഭിക്കുന്നത്. ആറാം ക്ലാസ്സും അതേപോലെ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഏകദേശം ഫൈവ് തൗസൻഡ്. അതേപോലെ പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം എഴുന്നൂറ്റി അൻപത് പത്ത് ഗഡുക്കളായിട്ട് ലഭിക്കുന്നതാണ്. ഇനി അതേപോലെ ഡിഗ്രി ക്ലാസ്സുകളിലും അതേപോലെ മറ്റു പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകളും പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഇനി പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകളും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം ആയിരം രൂപയാണ്. അപ്പോൾ ടോട്ടൽ പത്തായിരം രൂപയാണ് ഇയർലി ലഭിക്കുന്നത്. അപ്പോൾ ഇത് ആ, ഈ ഒരു സ്കോളർഷിപ്പിന് ഇത് കൂടാതെ വളരെ പ്രധാനപ്പെട്ട ചില മാനദണ്ഡങ്ങൾ കൂടിയുണ്ട്. അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ ഇരുവരും മരണപ്പെട്ട കുട്ടികൾക്കാണ് അപേക്ഷ കൊടുക്കാൻ സാധിക്കുക. അപ്പോൾ എങ്ങനെ അപേക്ഷ കൊടുക്കാൻ സാധിക്കുമെന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയാം. അപ്പോൾ വീഡിയോ കൃത്യമായിട്ട് കേൾക്കാൻ വേണ്ടി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ കുട്ടി പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡ് സ്ഥാപനമായിരിക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ പ്രൈവറ്റ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കില്ല. ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡ്, സാധാരണ രീതിയിലുള്ള നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് എയ്ഡ് സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളായിരിക്കണം. അതേപോലെ തന്നെ ഇത്തരം സ്ഥാപനങ്ങളിലെ സ്വാശ്രയ കോഴ്സുകൾക്ക് പഠിക്കുന്ന കുട്ടി- കുട്ടികൾക്ക് ഈ ധനസഹായം അർഹത അർഹത അർഹതയില്ല. അതായത് ഡിഗ്രി പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എയ്ഡഡ് സ്കൂളിൽ തന്നെ ചില കോഴ്സുകൾ സ്വാശ്രയ കോഴ്സുകൾ വരുന്നുണ്ട്. അത്തരത്തിൽ സ്വാശ്രയ കോഴ്സുകൾ പഠിക്കുന്നവർക്ക് ലഭിക്കില്ല. അപ്പോൾ എയ്ഡഡ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എയ്ഡഡ് കോഴ്സ് തന്നെയായിരിക്കണം നിർബന്ധമായിട്ടും പഠിക്കേണ്ടത്. ഇനി അതേപോലെ കുട്ടികൾ സ്വന്തം ഭവനങ്ങളിലോ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിലോ താമസിച്ച് പഠിക്കുന്നവരായിരിക്കണം. അതായത് അനാഥാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അപേക്ഷ കൊടുക്കുവാൻ സാധിക്കില്ല. സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ ബന്ധു വീട്ടിലോ താമസിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കണം. ഇനി അതേപോലെ തന്നെ അപേക്ഷകൻ താമസിക്കുന്ന ബന്ധുവീടിൻ്റെ കുടുംബം ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം. ഇനി അഥവാ ബി പി എൽ എ പി L ആണെങ്കിൽ അത്തരത്തിലുള്ള വിദ്യാർത്ഥിയുടെ കുടുംബത്തിന് വാർഷിക വരുമാനം ഇരുപതിനായിരം രൂപയായിരിക്കണം. ഇനി അതേപോലെ നഗരപ്രദേശത്ത് പ്രദേശങ്ങളിലാണെങ്കിൽ ഇരുപത്തി രണ്ടായിരം ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ ബി പി എൽ അല്ലാത്ത എ പി എല്ലാർക്ക് മാത്രം ഈ ഒരു ക്രൈറ്റീരിയ നിർബന്ധമാണ്. ഇനി രണ്ട് വിഭാഗത്തിൻ്റെയും തെളിവ് സഹിതം, അതായത് ബി പി എൽ വിഭാഗക്കാർക്ക് ബി പി എൽ സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ മറ്റ് വില്ലേജ്, ഇനി എ പി എൽ വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ അവരുടെ വില്ലേജ് ഓഫീസറിൽ നിന്ന് ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റും ഈ രീതിയിൽ ഹാജരാക്കിയിരിക്കണം. ഇനി അതോടൊപ്പം തന്നെ അപേക്ഷ കൊടുക്കുന്ന വിദ്യാർത്ഥികൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിലെ മേധാവി മുഖേനയാണ്. അപ്പോൾ സ്കൂൾ തലങ്ങളിലാണ് ഹെഡ് മാസ്റ്റർ മുഖേന അല്ലെങ്കിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി, അതേപോലെ കോളേജിലെ വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പൽ മുഖേനയാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അത് ഓൺലൈനായിട്ടാണ് അപേക്ഷ കൊടുക്കേണ്ടത്. അപ്പോൾ ഡിസംബർ ലാസ്റ്റ് വരെ സമയമുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് എല്ലാ കാര്യവും മനസ്സിലാക്കിയിട്ട് അപേക്ഷ കൊടുക്കുക. ഇനി അതോടൊപ്പം തന്നെ ശ്രദ്ധി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പറയുന്ന അപേക്ഷയോടൊപ്പം വിദ്യാർത്ഥികൾ ഏതൊക്കെയാണ് സർട്ടിഫിക്കറ്റിൽ ഇപ്പോൾ തന്നെ സെറ്റാക്കി വെക്കേണ്ടതെന്ന് നോക്കാം. അതായത് നിങ്ങൾ ഈ പറയുന്ന അപേക്ഷ ഫോം ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കൂടെ നിങ്ങൾ ഇപ്പോൾ സെറ്റാക്കി വെക്കേണ്ട പ്രധാനപ്പെട്ട സർട്ടിഫിക്കറ്റിൽ ഒന്ന്, മാതാവ് അല്ലെങ്കിൽ പിതാവ് അല്ലെങ്കിൽ ഇരുവരും മരണമടഞ്ഞതിൻ്റെ ആധികാരികമായ സർട്ടി സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റ്, പിതാവ് മരിച്ചവരാണ് പിതാവിൻ്റെ, മാതാവാണെങ്കിൽ മാതാവ് അവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ് നിങ്ങൾ സെറ്റാക്കി വെക്കണം. ഇനി അതേപോലെ നേരത്തെ പറഞ്ഞതുപോലെ ബി പി എൽ റേഷൻ കാർഡിൻ്റെ പകർപ്പ് അല്ലെങ്കിൽ അംഗീകൃത ബി പി എൽ സർട്ടിഫിക്കറ്റ്, അതുമല്ലെങ്കിൽ കുടുംബ വാർഷിക വരുമാനം നേരത്തെ പറഞ്ഞതുപോലെ ഇരുപതിനായിരം രൂപയുള്ളവരാണെങ്കിൽ അവരുടെ വില്ലേജ് ഓഫീസറുടെ നിന്ന് ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ് രണ്ട്. ഇനി മൂന്നാമതായിട്ട് ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ ഷെഡ്യൂൾഡ് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കിൽ, അതായത് കോർ ബാങ്കിങ് സംവിധാനമുള്ളത് കുട്ടിയുടെയും രക്ഷാകർത്താവിൻ്റെയും പേരിലുള്ള ജോയിൻറ്റ് അക്കൗണ്ട്, അതായത് ജോയിൻറ്റ് അക്കൗണ്ട് ആയിരിക്കണം. ഇരുവരും ഒപ്പിട്ടാൽ മാത്രം പണം പിൻവലിക്കാൻ പറ്റുന്ന വിധത്തിലായിരിക്കണം. അതായത് എ ടി എം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ പറ്റും പറ്റുകയില്ല. ചെക്ക് ഇഷ്യൂ ചെയ്ത് നിങ്ങൾക്ക് പേയ്മെൻ്റ് ആയിട്ട് ഓരോ ഗഡുക്കളായിട്ട് ചെക്ക് ഇഷ്യൂ ചെയ്തിട്ട് രണ്ടുപേരും സൈൻ ചെയ്ത് രക്ഷിതാവും അതേപോലെ തന്നെ കുട്ടിയും സൈൻ ചെയ്ത് പിൻവലിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. അപ്പോൾ ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ ബാങ്കിലായിരിക്കും അക്കൗണ്ട് ഉണ്ടായിരിക്കേണ്ടത്. അതേപോലെ അതിൽ രണ്ടുപേരുടെയും പേരുകളും അക്കൗണ്ട് നമ്പറും ബാങ്കിൻ്റെ I F C നമ്പറും വ്യക്തമായി തെളിഞ്ഞിരിക്കണം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ വിദ്യാർത്ഥിയുടെ ആധാർ കാർഡിൻ്റെ അല്ലെങ്കിൽ ആധാർ രജിസ്ട്രേഷൻ നടത്തിയതിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്. ഈ പറയുന്ന നാല് കാറ്റഗറി, നാല് സർട്ടിഫിക്കറ്റാണ് ഇതിൻ്റെ കൂടെ നിങ്ങൾ നിർബന്ധമായിട്ടും അപ്ലോഡ് ചെയ്യേണ്ടത്. അത് നിങ്ങൾ ഇപ്പോൾ പഠിച്ചു പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട രേഖകളാണ് ഇതൊക്കെ. ഇനി അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പറയുന്ന മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ട് തെറ്റായ രേഖകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനെതിരെ നടപടിയെടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് യാഥാർത്ഥ്യമുള്ള കൃത്യമായിട്ടുള്ള ജെന്യൂനായിട്ടുള്ള ഡീറ്റെയിൽസ് മാത്രം കൊടുക്കുക. അർഹതപ്പെട്ട വിദ്യാർത്ഥികൾ മാത്രം ഈ പറയുന്ന സർട്ടിഫിക്കറ്റ്, ഈ പറയുന്ന അപേക്ഷ സ്കോളർഷിപ്പിന് അപേക്ഷ കൊടുക്കാമെന്ന് ഉറപ്പെടുത്തുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, യാഥാർത്ഥ്യമുള്ള സർട്ടിഫിക്കറ്റുകളായിരിക്കണം. ഇനി അതേപോലെ അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളാണെങ്കിൽ ശ്രദ്ധിക്കുക, അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് അപേക്ഷകൾ അതത് ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ശുപാർശയോടുകൂടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മിഷനിലേക്ക് നേരിട്ട് തന്നെ അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി സ്നേഹപൂർവ്വം പദ്ധതിയുടെ ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ജസ്റ്റ് ഫില്ല് ചെയ്ത് അയച്ചാൽ മതി. ബാക്കിയുള്ളവരൊക്കെ ജസ്റ്റ് നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിലെ മേധാവിക്ക് പ്രിൻസിപ്പൽ സഹിതം അല്ലെങ്കിൽ ഹെഡ് മാസ്റ്റർ സഹിതം നിങ്ങൾ അപേക്ഷ കൊടുത്ത് അവിടെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്ത് അവിടുന്ന് പ്രിൻസിപ്പൽ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററാണ് നിങ്ങളുടെ ഡാറ്റ നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെ അപേക്ഷ പൂരിപ്പിക്കാമെന്ന് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്കോ രക്ഷിതാക്കൾക്കോ അപേക്ഷ പൂരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ആ ഒരു ഡയറക്റ്റ് ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പി ഡി എഫ് നിങ്ങൾക്ക് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം പ്രിൻ്റ് പ്രിൻ്റ് എടുത്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഫില്ല് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൽ വിദ്യാർത്ഥിയുടെ പേര്, അത് മലയാളത്തിലും ഇംഗ്ലീഷിലും, അതേപോലെ നിങ്ങൾ അഡ്രസ്സ് കൃത്യമായിട്ട് എഴുതി കൊടുക്കുന്നു. ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ, അതേപോലെ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ പേര്, റവന്യൂ ജില്ല ഏതാണ്, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, അതേപോലെ അച്ഛൻ ആരാണ് ജീവിച്ചിരിപ്പുള്ളത്, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ മരണപ്പെട്ടു, അത് ജസ്റ്റ് ആവശ്യമില്ലാത്തത് വെട്ടിക്കളയുക. അപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മരണപ്പെട്ടു എന്ന് വെട്ടിക്കളയുക, മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വെട്ടിക്കളയുക. ഓക്കെ, അതേപോലെ അച്ഛൻ അമ്മ മരണപ്പെട്ട തീയതി, ഇപ്പോഴത്തെ രക്ഷകർത്താവിൻ്റെ പേരും മേൽവിലാസം. ഇപ്പം നിങ്ങൾ ആരാണ് നോക്കുന്നത്, അച്ഛനാണെങ്കിൽ അച്ഛൻ, അച്ഛൻ അമ്മയാണ് അമ്മ, അതിൽ ബന്ധുവാണ് ബന്ധു, ആ രീതിയിൽ നിങ്ങൾ റിലേഷൻ അവിടെ എഴുതി കൊടുക്കുക. ഇനി അതുപോലെ വിദ്യാർത്ഥിയുടെ ജനനത്തീയതിയും വയസ്സും കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. പഠിക്കുന്ന സ്കൂളിൻ്റെ പൂർണ്ണമായ പേര്, സ്കൂളിൻ്റെ സ്വഭാവം, അതായത് ഗവൺമെൻറ് ആണോ എയ്ഡഡ് ആണോ അല്ലെങ്കിൽ അൺഎയ്ഡഡ് ആണോ. ഓക്കെ, ഇനി പഠിക്കുന്ന ക്ലാ അതിൽ ഗവൺമെൻറ് എയ്ഡഡ് ആണ് ആനുകൂല്യം ലഭിക്കുള്ളൂ, അൺഎയ്ഡഡ് ആണെങ്കിൽ ആനുകൂല്യം ലഭിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് എയ്ഡഡ് ആ രീതിയിൽ കൊടുക്കുന്നു. ഈ സ്കൂൾ ഏത് ജില്ലയിൽ പെടുന്നു. അതേപോലെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടിയാണെങ്കിൽ ചൈൽഡ് വെൽഫെയറിൻ്റെ കമ്മിറ്റി ചെയർമാൻ സർട്ടിഫിക്കറ്റ്. അപ്പോൾ നേരത്തെ പറഞ്ഞ അഞ്ച് വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ ചൈൽഡ് വെൽഫെയർ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കിയിരിക്കണം. അവർക്ക് നേരിട്ട് അപേക്ഷ ചൈൽഡ് മിഷനിൽ വെൽഫെയർ മിഷൻ ഓഫീസിൽ അയച്ചു കൊടുത്താൽ മതി. ഇനി കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം, ബി പി എൽ കുടുംബമാണെങ്കിൽ എത്രയാണ് വാർഷിക വരുമാനം ഇവിടെ ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇനി വിദ്യാർത്ഥിയുടെ രക്ഷകർത്താവിൻ്റെ പേരിൽ അക്കൗണ്ട്, ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾ പാസ്ബുക്കിൻ്റെ ഒന്നാം പേജിൻ്റെ ഫോട്ടോ കോപ്പി നേരത്തെ പറഞ്ഞ നാല് ഡോക്യുമെൻറ്റ്സിൻ്റെ കൂടെ ഡോക്യുമെൻറ്റ്സിൽപ്പെട്ട ഒന്നാണ്. അപ്പോൾ അതിൻ്റെ ഇവിടെ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഇവിടെ കൃത്യമായിട്ട് എഴുതി കൊടുക്കുന്നു. അക്കൗണ്ട് ആരംഭിച്ചിട്ടുള്ള വ്യക്തികളുടെ പേര്, ജോയിൻ്റ് അക്കൗണ്ടാണ്. അപ്പോൾ നിങ്ങളും അതേപോലെ ആരാണ് നിങ്ങൾ ഫാദറാണ് ഫാദർ മദർ വ്യക്തിയുടെ പേര് ഇവിടെ എഴുതി കൊടുക്കുന്നു. ബാങ്കിൻ്റെ പേര്, branch, I F C number, Aadhaar card number, ഇത്രയും കാര്യങ്ങളാണ്. എന്നിട്ട് ഇവിടെ വിദ്യാർത്ഥിയുടെ പേര്, പിന്നെ വിരലടയാളം അല്ലെങ്കിൽ ഒപ്പ്. ഓക്കെ, ഇനി ഇതേപോലെ ഈ സത്യപ്രസ്താവന കൂടി നടത്തി ഒപ്പ്, പേര്, ബന്ധം, അതായത് അച്ഛനാണോ അമ്മയാണോ രക്ഷകർത്താവാണോ ആരാണോ അവിടെ അവരുടെ ജസ്റ്റ് പേര് എഴുതിയിട്ട് ബന്ധം അച്ഛനാണ് അച്ഛൻ ആ രീതിയിൽ എഴുതി കൊടുത്ത് അവരുടെ കൂടെ അവർ സത്യപ്രസ്താവന നടത്തുന്നു. എല്ലാ കാര്യങ്ങളും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തി കുട്ടി അനാഥാലയത്തിലല്ല സ്വന്തം വീട്ടിൽ വെച്ചാണ് പഠിക്കുന്നതെന്നൊക്കെ ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള ആ ഒരു സത്യപ്രസ്താവന നടത്തി സൈൻ ചെയ്ത് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ നിങ്ങൾ നേരത്തെ പറഞ്ഞ നാല് പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ, അതായത് നിങ്ങൾക്കത് നാല് ആ ഡോക്യുമെൻറ്റ്സ് നാലും അത് ആധാർ കാർഡിൻ്റെ കോപ്പി, ബി പി എൽ, അതേപോലെ തന്നെ മരണ സർട്ടിഫിക്കറ്റ്, ബാങ്ക് അക്കൗണ്ടിൻ്റെ കോപ്പി, ഈ പറഞ്ഞ നാല് കാര്യങ്ങളും അറ്റസ്റ്റ് ചെയ്തിരിക്കണം. അതായത് ഒന്നുകിൽ നിങ്ങൾ ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെ മേധാവി സൈൻ ചെയ്താൽ മതി. രണ്ടിലേതെങ്കിലും ഒരാൾ കൊണ്ട് നിങ്ങൾ അറ്റസ്റ്റ് ചെയ്തിട്ടായിരിക്കണം നിങ്ങൾ ഈ പറയുന്ന സർട്ടിഫിക്കറ്റിന് കൂടെ അറ്റാച്ച് ചെയ്യേണ്ടത്. ഓക്കെ, അതിൽ സ്ഥാപന മേലാധികാരി നൽകുന്ന സാക്ഷ്യപത്രം അതിലിവിടെ ഉണ്ട്. ഇത് ജസ്റ്റ് സ്കൂളിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ കോളേജ് നിങ്ങൾക്ക് പ്രിന്റ് എടുത്ത് ഇത് നിങ്ങൾ ഹെഡ് മാസ്റ്റർ സൈൻ ചെയ്താൽ മതി, അല്ലെങ്കിൽ പ്രിൻസിപ്പൽ സൈൻ ചെയ്താൽ മതി. ഇനി അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചൈൽഡ് വെൽഫെയർ നൽകുന്ന സർട്ട് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയാണിത്. ഇതിലാണ് സർട്ടിഫിക്കറ്റ് ഫില്ല് ചെയ്ത് വാങ്ങി വാങ്ങുന്നത്. ഓക്കെ, ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇനി ഇതിൽ ജസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം ബാങ്ക് അക്കൗണ്ടുമായിട്ടാണ്. ബാങ്ക് അക്കൗണ്ട് നേരത്തെ പറഞ്ഞാൽ ദേശസാൽകൃത ബാങ്ക് ആയതുകൊണ്ട് തന്നെ പരമാവധി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ അക്കൗണ്ട് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള ഏതെങ്കിലും സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ നിന്നാണ് നിങ്ങൾ അക്കൗണ്ട് എടുക്കേണ്ടത്. അല്ലെങ്കിൽ അതുമായിട്ട് കോർ ചെയ്തിട്ടുള്ള ബാങ്ക് ആയിരിക്കണം. അപ്പോൾ ഒന്നുകിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് അല്ലെങ്കിൽ അതുമായിട്ട് കോർ ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ആയിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത്. ജസ്റ്റ് നിങ്ങൾ ഏതാണോ ബാങ്ക്, ആ ബാങ്ക് നിങ്ങളുടെ നാട്ടിലുള്ള ആ ഒരു സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ കോർ ബാങ്ക് ആയിരിക്കണം നിങ്ങൾ അക്കൗണ്ട് എടുക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി അതേപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ സ്കോളർഷിപ്പ് ലഭിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് ജസ്റ്റ് ഓരോ വർഷം തുടക്കത്തിൽ ഈ സ്കോളർഷിപ്പിൻ്റെ ഈ ഒരു അപേക്ഷ പുതുക്കി കൊടുക്കണം. അതിനായിട്ട് ഈ ഒരു പി ഡി എഫിൻ്റെ താഴെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു ചെറിയൊരു ഫോം. ആ ഫോം ജസ്റ്റ് നിങ്ങൾ രജിസ്റ്റർ നമ്പർ, പേര്, വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ പേര്, അത് ജസ്റ്റ് ഫില്ല് ചെയ്ത് നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ നിങ്ങൾ റിന്യൂ ചെയ്താൽ മതി. ബാക്കിയുള്ളവരൊക്കെ പുതുതായിട്ട് അപേക്ഷ കൊടുക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് സ്നേഹപൂർവ്വം പദ്ധതി അല്ലെങ്കിൽ സ്നേഹപൂർവ്വം സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അതേപോലെ ബന്ധപ്പെട്ടവർ ഈ രീതിയിൽ കൃത്യമായിട്ടുള്ള സ്കോളർഷിപ്പിൻ്റെ അപേക്ഷ കൊടുത്ത് നിങ്ങൾ തെറ്റുകൂടാതെ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ അർഹതപ്പെട്ടവർക്ക് ഈ ഒരു സ്കോളർഷിപ്പ് വളരെ ഉപകാരപ്പെട്ട ഒരു സ്കോളർഷിപ്പാണ്. അപ്പോൾ അർഹതപ്പെട്ടവർക്ക് നിങ്ങൾ അറിയിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സുകൾക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി ഓർമ്മപ്പെടുത്തുന്നു. പുതിയൊരു അപ്ഡേറ്റ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.